Hi, Rose Villa'യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്നാണ്ട് വിശേഷം? എന്റെ കൂട്ടുകാരെല്ലാവരും സുഖമായി സന്തോഷമായിരിക്കുന്നു. ഞാനും സുഖമായി സന്തോഷമായിരിക്കുന്നു. ചെടികളൊക്കെ എന്നാ പറയുന്നു? സുഖമായിട്ടിരിക്കുന്നോ? ഇന്ന് ഞാൻ എന്റെ മുളക് കുഞ്ഞുങ്ങളെ കാണിച്ചു തരാം. എന്റെ മുളക് കുഞ്ഞുങ്ങളുടെ സ്ഥലം മാറ്റി കൂട്ടുകാരെ. കാരണം അവിടെ ഒത്തിരി വെയിൽ, ഇത്രയും വെയിൽ മുളകിനൊക്കെ ഒന്നും വേണ്ടല്ല. അത് കാരണം അതിനേലും കുറച്ച് കിട്ടുന്ന വെയിൽ കിട്ടുന്ന സ്ഥലത്തേക്ക് മാറ്റി. പക്ഷേ മാറ്റിയപ്പോൾ അതിന്റെ വേരൊക്കെ കട്ടായോ എന്നൊരു ഡൗട്ടുണ്ട്. പാവങ്ങൾ. ഇത് കണ്ടോ, കായ്ച്ചത് കണ്ടോ? ഇതൊരു വെറൈറ്റി, ഇത് ചെറിയ ഫ്ലവറിന്റെ വെറൈറ്റി. പിന്നെ ഇവിടെ കണ്ടോ, ഇത് ചെറിയ സാധാരണ കാണുന്ന ചെറിയ കാന്താരി, കാന്താരി കുഞ്ഞ്. പിന്നെ മുളക് കായ്ച്ചത് മാത്രം ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഞാൻ ഇങ്ങോട്ട് നീങ്ങട്ടെ. പിന്നെ ഇത് നമ്മുടെ സാദാ കണ്ടോ നിങ്ങൾ? എവിടെ ഇവിടെ വാടി കാണുന്നുണ്ടോ? ഇതുണ്ടോ സാദാ പച്ചമുളക്. ഇതിന്റെ ഒന്നും വിത്തിട്ടതല്ല കേട്ടോ, നമ്മൾ കറിക്ക് വാങ്ങൂലേ, അതിൽ നിന്ന് ഒരെണ്ണം പഴുത്തതൊക്കെ കൊണ്ടുവന്നു അതിന്റെ അരിയെടുത്ത് പാകുക. ഇത് അതിനും വലിയ കാന്താരി. ഇത് കണ്ടോ? എവിടെ ഇത് കണ്ടോ? എവിടെ വെള്ളക്കാന്താരി കണ്ടോ? ഇത് വലുത്. പിന്നെ വേറൊരു ചുന്ദരിയുണ്ട്. അതെങ്ങനെ കിട്ടിയാന്ന് നിങ്ങൾക്കറിയോ? അറിയോ? ഞാൻ പറഞ്ഞു തരട്ടെ. ഇത് കണ്ടോ? ഇത് കണ്ടോ? ഇത് ഞാൻ മാർക്കറ്റിൽ പോയായിരുന്നേ. അപ്പോൾ മുളക് വാങ്ങിച്ചപ്പോൾ അവിടെ ഒരു ചേട്ടനോട് ഞാൻ എനിക്കൊരു മുളകിന്റെ തരുമോ, എനിക്കത് പാകാനാണെന്ന് പറഞ്ഞു. അങ്ങനെ അവിടെ ഉണ്ട മുളകുണ്ടായിരുന്നു, വറ്റൽ മുളക് തന്നെ. അതിൽ നിന്ന് ഒരെണ്ണം കൊണ്ടുവന്ന് ഞാൻ പാകി തയ്യാക്കി. രണ്ട് മൂന്ന് തൈയായിട്ട് കിട്ടിയായിരുന്നു. രണ്ട് തൈ ഞാൻ എന്റെ ഒരു ഫ്രണ്ട് ചേച്ചി കൊടുത്ത്, ബാക്കി ഒരെണ്ണത്തിൽ കായ്ച്ചു. പിന്നെ ഇവിടെ വേറൊരുത്തി കായ്ച്ചിട്ടുണ്ട്. കണ്ടോ, ഇവള് ഇത്ര വലിപ്പം വെക്കുള്ളൂ. ഇത്ര വലിപ്പമല്ല കേട്ടോ, കുറച്ചുകൂടി വെക്കും. എനിക്കേ ഇതിന്റെ ഇടയിലേക്ക് പോകാൻ പറ്റും. ഇത് കണ്ടോ നിങ്ങൾ? കണ്ടോ? ഇതൊരു വെറൈറ്റി. പിന്നെ ഇവിടെ വേറൊരു കുഞ്ഞുണ്ട്. കണ്ട, ഇവളെന്താ പേര് പറയണെന്ന് ഇവക്കടെ പേര് എനിക്കറിയില്ല. ഇത് കണ്ടോ? ഇവക്കടെ കണ്ടോ? നിങ്ങൾക്കറിയോ ഇവളാരാണെന്ന്? ആരായാലും എന്റെ ചുന്ദരി കുഞ്ഞ. കണ്ടോ, ഭയങ്കര എരിവാ കൂട്ടുകാരെ. ഉണ്ട്, കുറച്ചും കൂടി വലുതാവും കേട്ടോ. ഇത് സ്ഥലം മാറ്റി കാരണം എല്ലാവർക്കും ഒരു പിണക്കമായിരുന്നു. രണ്ട് ദിവസം മൂന്ന് ദിവസമൊക്കെ ഈ സ്ഥലം മാറ്റിയിട്ട്.
പിന്നെ ചില കൂട്ടുകാരൊക്കെ പറയും ഞങ്ങളുടെ മുളക് ചെടിയൊക്കെ മുരടിച്ച് നിൽക്കുന്നു, കായ്ക്കുന്നില്ല എന്നൊക്കെ. ഞാനേ കൊടുക്കുന്ന വളങ്ങളെല്ലാം നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. കഞ്ഞിവെള്ളം, കഞ്ഞിവെള്ളം തണുത്ത കഞ്ഞിവെള്ളം, തലേ ദിവസത്തെ കഞ്ഞിവെള്ളം പിറ്റേ ദിവസം എടുത്തിട്ട് നന്നായിട്ട് വെള്ളം കൊണ്ട്, കഞ്ഞിവെള്ളം ഒഴിക്കാനൊക്കെ പറയത്തില്ലേ ഞാൻ. കഞ്ഞിവെള്ളം അങ്ങനെ തന്നെ കൊണ്ടുവന്ന് എൻ്റെ ചുവട്ടിൽ കൊണ്ടുവന്ന് തട്ടരുതേ. അങ്ങനെ പിന്നെ ഇതിൻ്റെ ഗ്രോ ബാഗ് കവറോ തറയിലോ എവിടെ വെച്ചാണെങ്കിലും അതിൻ്റെ ഇത് പോട്ടിൻ്റെ ഇങ്ങനെ ചുവടില്ലേ, തറഞ്ഞ് കിടക്കും. അപ്പോൾ സൺലൈറ്റ് കിട്ടത്തില്ല. അങ്ങനെ നമ്മുടെ ചെടികൾ തറഞ്ഞ് നിന്ന് വെള്ളവും വല വളവും ഒന്നും വലിച്ചെടുക്കാൻ പറ്റത്തില്ല, അങ്ങനെ ചത്തുപോകും. അല്ലാതെ കഞ്ഞിവെള്ളം ഒഴിച്ചെന്നും പറഞ്ഞ് ഒരു ചെടികളും ഓരോ പച്ചക്കറികളും ഇന്നേ വരെ മുരടിച്ചും പോയിട്ടില്ല, മരിച്ചും പോയിട്ടില്ല. നല്ല ആരോഗ്യമായിട്ട് വരും കേട്ടോ. ഞാൻ ഇതൊക്കെ തന്നെ ചെയ്യണത്. പിന്നെ മാസത്തിലൊരു വട്ടം ഈ കഞ്ഞിവെള്ളത്തിൽ ഒരു സ്പൂൺ, ഒരു ചെറിയ സ്പൂൺ കുമ്മായം കലക്കും. കുമ്മായം കലക്കിയിട്ട് ഇതിൻ്റെ ചുവട് ഇളക്കിയിട്ട് ഇതിൻ്റെയും ഞാൻ ചുവടിളക്കി കൊടുക്കും കേട്ടോ. ഇതിന് മാസത്തിൽ രണ്ട് വട്ടമൊക്കെ ചുവടിളക്കുള്ളൂ. എന്നിട്ട് ഇത് ഒഴിച്ച് കൊടുക്കും. കഞ്ഞിവെള്ളവും കുമ്മായം കലക്കിയിട്ട് ഒരു സ്പൂൺ കഞ്ഞിവെള്ളം ഒരു ഒരു രണ്ട് ലിറ്റർ വെള്ളത്തിൽ കലക്കും. എന്നിട്ടത് ചുവട്ടിൽ കുറച്ച് കുറച്ച് ഒഴിച്ച് കൊടുക്കും. ഒത്തിരി ഒഴിക്കില്ല, കുറച്ച് ഒഴിച്ച് കൊടുക്കും. പിന്നെ എപ്സം സോൾട്ട് സ്പ്രേ ചെയ്യും. അല്ലെങ്കിൽ എനിക്ക് സ്പ്രേ ചെയ്യാനായിട്ട് ടൈം കിട്ടിയില്ല എങ്കിൽ കഞ്ഞിവെള്ളം ഒഴിക്കുമ്പോൾ അതിൻ്റെ കൂടെ ഒഴിച്ച് കൊടുക്കും. പിന്നെ നമ്മുടെ വെജിറ്റബിൾ വേസ്റ്റില്ലേ, കിച്ചൺ വേസ്റ്റ്, അത് എനിക്ക് തികയത്തില്ല. എന്നാലും ഞാൻ മാറി മാറി എൻ്റെ ചെടികൾക്ക് കൊടുത്ത്, റോസ് ചെടികൾക്കൊന്നും തികയത്തില്ല. എന്നാലും ഇവളുമാർക്ക് ഞാൻ മാസത്തിൽ രണ്ട് വട്ടമെങ്കിലും ഞാൻ വെള്ളം കൂട്ടിയിട്ട് ഒഴിച്ച് കൊടുക്കാറുണ്ട്. അങ്ങനെ എൻ്റെ ചെടികൾ സുന്ദരി സുമുഖികളായി വരുന്നത് കണ്ടോ. വലിയ കേടുപാടുകളൊന്നുമില്ല, ഒരുവിധം ആരോഗ്യമൊക്കെ ഉണ്ട്. നിങ്ങൾ പറ. പിന്നെ ഇവള് വയലറ്റ് കാന്താരിയാണ്. ഇവള് നല്ല വലിയ ചെടിയായിരുന്നേ, വലിയ അമ്മച്ചി മരമായിരുന്നു. പക്ഷേ അത് ഞാൻ ഹോസ്പിറ്റലിൽ പോയപ്പോൾ പോയി കൂട്ടുകാരെ. അവളിൽ നിന്ന് വിത്തെടുത്ത് വെച്ചിട്ട് എല്ലാവർക്കും കൊടുത്തു ഞാൻ. പക്ഷേ ഒരു വിത്തുണ്ടായിരുന്നു, അതിൽ നിന്ന് തൈ വന്നവളാ. അവൾ കായ്ച്ചു തുടങ്ങിയിട്ടില്ല, കായ്ക്കുമ്പോൾ കാണിച്ചു തരാം കേട്ടോ. പിന്നെ വഴുതനങ്ങ കുട്ടന്മാരൊക്കെ ഉണ്ട്, അത് ഞാൻ വേറൊരു ദിവസം കാണിച്ചു തരാം. അതങ്ങോട്ട് നീങ്ങിയായിരിക്കണത്, എനിക്കേ അങ്ങോട്ട് പോകാൻ പറ്റുന്നില്ല. അങ്ങനെയാ കാര്യങ്ങൾ. അപ്പോൾ നമ്മുടെ ഈ കൊച്ചു ചാനൽ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി ഒത്തിരി നന്ദി. പുതിയ കൂട്ടുകാരാരെങ്കിലും വീഡിയോ കണ്ട് ഇഷ്ടമായാൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളെൻ്റെ കൂടെ തന്നെ വേണം കേട്ടോ. അപ്പോൾ വേറൊരു വീഡിയോയിലൂടെ കാണാം കൂട്ടുകാരെ. Okay, tata, bye.